ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം ഇരുപത്തിരണ്ട് ശ്ലോകം രണ്ട്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ആദ്യം വലിയ ഭക്തനായിരുന്നു, ധാർമ്മികനായിരുന്നു ആ അജാമിളൻ. പിന്നെയോ പിന്നെ അധർമ്മിയായി, കാമിയായി, ഒരു കുലടയുടെ ദാസനായി. പിന്നെയും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പുത്രസ്നേഹി ആയി. എവിടേക്കെങ്കിലും ഒന്ന് മനസ്സിനെ കൊണ്ട് കെട്ടണമല്ലോ. അപ്പോൾ ആദ്യം അത് ഭക്തിയിലായിരുന്നു, പിന്നെ ആ വേശ്യയോടുള്ള കാമത്തിലായി. അതിനുശേഷം അതൊക്കെ മതിയായപ്പോൾ പുത്രസ്നേഹം കൊണ്ട് മതിമറന്നവനായി ജീവിച്ചു. രണ്ടാമത്തെ ശ്ലോകം. സ്വത പ്രശാന്തോപി തഥാ ഹൃദാശയ സ്വധർമ്മമുത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരീ ദശമീ ഭവൻ പുനർ ദധൗ ഭവന്നാമയുതേ സുതേരതിം. സ്വത പ്രശാന്ത അഭി, സ്വതവേ തന്നെ തൻ്റെ സ്വഭാവവശാൽ തന്നെ വളരെ പ്രശാന്തനായിരുന്നു. അച്ഛനെ അമ്മയൊക്കെ അനുസരിച്ച് നടക്കുന്ന ഒരു ആളായിരുന്നു അജാമിളൻ. പുന പക്ഷേ പിന്നെ എന്തുണ്ടായി? ഈ കുലടയെ കണ്ടതിന് ശേഷം എന്തുണ്ടായി? തഥാ ഹൃദാശയ, അവളാൽ ആകർഷിക്കപ്പെട്ട മനസ്സായി. ഹൃദയവും മനസ്സും ബുദ്ധിയും ഒക്കെ ആ വേശ്യാസ്ത്രീയുടെ പിന്നാലെയായി. സ്വധർമ്മം ഉത്സൃജ്യ, അതോടുകൂടി സ്വന്തം ധർമ്മമൊക്കെ വിട്ടുകളഞ്ഞു. ഉത്സൃജ്യ ഉപേക്ഷിച്ചു. തയാ സമാരമൻ, തയ അവളോടുകൂടി, സമാരമൻ എപ്പോഴും നന്നായി ഇങ്ങനെ ഉല്ലസിച്ചുകൊണ്ട് രമിച്ചുകൊണ്ട്, അധർമ്മകാരി മുഴുവനും അധർമ്മ ആയി മാറി. അധർമ്മം ചെയ്യുന്നവനായിട്ട് പിടിച്ചു പറിച്ചും കൊള്ള ചെയ്തും ആൾക്കാരെ വധിച്ചും അങ്ങനെ ഉള്ള ഒരു ദുഷ്ടനായിട്ട് എത്ര പെട്ടെന്നാണ് ആ സജ്ജനത്തിന് ഇങ്ങനെ ദുർജനമാവാൻ സാധിച്ചത്. അങ്ങനെ ആയി. ദശമി എന്ന് പറഞ്ഞാൽ വൃദ്ധൻ എന്നാണ്. വൃദ്ധനായി തീർന്നു. ഭവൻ അങ്ങനെ വാർദ്ധക്യത്തോടു കൂടിയവനായി തീർന്നു. അപ്പോൾ പക്ഷേ ഭഗവാന്റെ ഒരു കാരുണ്യമുണ്ട്. മുൻപ് ചെയ്ത ആ ഭഗവത് നാമജപമൊന്നും വെറുതെ ആവില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം മകനെ നാരായണൻ എന്ന് പേരിടാൻ തോന്നിയതും. ഈ കാമവും മോഹവും ഒക്കെ നിന്നപ്പോൾ ആ മകനോട് കൂടുതൽ സ്നേഹമുണ്ടായി. ഭഗവാൻ അവിടുത്തെ പാദത്തിലേക്ക് എത്തിക്കാനൊരു വഴി കാണിച്ചു കൊടുക്കാനും.
ഭവന്നാമയുതേ സുതേ, ഭഗവാന്റെ പേരുള്ള ആ പുത്രനിൽ, ഭാഗവതത്തിലെ അവസാനത്തെ പുത്രനിൽ നിന്നുണ്ട്, ആ മകനിൽ രതിം ദധൗ, സ്നേഹം മുഴുവനും ആ കുട്ടിയോടായിത്തീർന്നു. തൻ്റെ യൗവനമൊക്കെ നശിച്ചപ്പോൾ അജാമിളനും വെറും ഒരു പടുവൃദ്ധനായി മാറി, ഒരു സന്തോഷവുമില്ലാതെ വിഷമിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് എന്ത് വേണം, നമ്മൾ ജീവിതം ജീവിക്കുന്ന സമയത്ത് ജാഗരൂകരായിരിക്കണം. നല്ലത് കാണാനും കേൾക്കാനും പറയാനും ചിന്തിക്കാനും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാത്ത കാര്യങ്ങൾ, ഈ ഗോസിപ്പ് പോലുള്ളത് കേൾക്കുക, സീരിയലുകൾ കാണുക, അങ്ങനെ സമയം ചിലവഴിക്കുന്നവർക്ക് അതിൻ്റേതായ ദോഷങ്ങൾ ഉണ്ടാകും. കേൾക്കണ സമയത്ത് സന്തോഷമുണ്ടാവും, പക്ഷേ പിന്നീടത് വിഷമിപ്പിക്കും, പിന്നെ അതൊന്ന് മോചനമില്ലാതായേക്കാം. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ ആദ്യം അമൃതാണെന്ന് തോന്നിയാലും പിന്നെ മനസ്സിലാവും അത് അമൃതല്ല, അത് വിഷമായിരുന്നു എന്ന്. അതാണ് ഇവിടെ അങ്ങനെ ശാന്തപ്രകൃതിയായിട്ടുണ്ടെങ്കിലും പിന്നീട് തൻ്റെ ധർമ്മമൊക്കെ ഉപേക്ഷിച്ച് വെറും രമിക്കുന്ന കാമിയായി മാറി ഈ അജാമിളൻ. പക്ഷേ ഭാഗ്യവശാൽ മകന് നാരായണൻ എന്ന് പേരിടാനും ആ കുട്ടിയോട് അത്യധികം സ്നേഹം ഉണ്ടാവാനും ഒരു ഭഗവത് അനുഗ്രഹം ഉണ്ടായി. സ്വതാ പ്രശാന്തോപി തഥാ ഹൃദാശയ സ്വധർമ്മമുത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരീ ദശമീ ഭവൻ പുനർദധൗ ഭവന്നാമയുതേ സുതേരതിം. അടുത്ത ശ്ലോകം. മരണകാലായി അജാമിളൻ കിടപ്പിലായി. അപ്പോൾ തൻ്റെ അടുക്കൽ അതിഭയങ്കരനാര ഭയങ്കരന്മാരായിട്ടുള്ള യമഭടന്മാർ വന്ന് നിൽക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടു. നന്നേ ഭയന്നുപോയി. അപ്പോൾ ചെറുപ്പത്തിൽ അഭ്യസിച്ചിട്ടുണ്ടായിരുന്ന ആ ഭഗവത് നാമജപം ഓർമ്മയിൽ വന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ നാരായണൻ എന്നു പേരായ മകനെ ഉറക്കെ പാരവശ്യത്തോടുകൂടി വിളിച്ചു. സമൃത്യുകാലേ യമരാജകിങ്കരാൻ ഭയങ്കരാൻ സ്ത്രീൻ അഭിലക്ഷയൻ ഭിയാ പുരാമനാക് ത്വത്സ്മൃതിവാസനാബലാത് ജുഹാവ നാരായണനാമകം സുതം. സ മൃത്യുകാലേ, ആ അജാമിളൻ്റെ മരണസമയത്ത് അല്ലെങ്കിൽ വാർദ്ധക്യ സമയത്ത്, ഭയങ്കരാൻ ത്രീൻ യമരാജ കിങ്കരാൻ, ഭയപ്പെടുത്തുന്ന രൂപവും ഭാവവും ഒക്കെ ആയിട്ടുള്ള ത്രീൻ മൂന്ന് യമരാജ കിങ്കരന്മാരെ, കാലദൂതന്മാരെ അഭിലക്ഷയൻ നേരിട്ട് കണ്ടു. ഭിയ ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം രണ്ട് തരത്തിലും പറയുന്നുണ്ട്. ഒരിപ്പോൾ യമദൂതന്മാരും വിഷ്ണു പാർഷദന്മാരും ഒക്കെ വന്നു എന്ന് വെച്ചാൽ പിന്നെ എങ്ങനെയാ മരിക്കാതിരിക്കുമോന്നല്ലോ, വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പോവും അല്ലെങ്കിൽ യമൻ്റെ അടുത്തേക്ക്. പക്ഷെ ഇവിടെ അതല്ലല്ലോ ഉണ്ടായത്. അവർ രണ്ടുപേരും തിരിച്ചു പോവുകയും അജാമിളൻ പിന്നെ വളരെ കാലം ജീവിക്കുകയും ഭക്തനായി കാലം കഴിക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഭിയ അജാമിളൻ്റെ പേടി കൊണ്ട് ആദ്യത്തെ ആ ഭഗവത് സ്മരണയൊക്കെ ഉള്ളിലുണ്ടെങ്കിലും പിന്നെ താൻ ഇങ്ങനെ ജീവിതം വ്യർത്ഥമാക്കിയില്ലോ എന്നുള്ള ആ സങ്കടവും ഇനി സമയമില്ലല്ലോ വാർദ്ധക്യമായല്ലോ എന്നുള്ള ആ ഭയം കൊണ്ടും അജാമിളന് തന്നെ തോന്നിയതാണ് ഇതാ മൂന്ന് ഭയങ്കരന്മാരായിട്ടുള്ള യമരാജകിങ്കരന്മാർ വന്നിരിക്കണു, അപ്പുറത്ത് വിഷ്ണു പാർഷദന്മാർ വന്നിരിക്കണു, അവർ തമ്മിലുള്ള വാഗ്വാദം അതൊക്കെ കേട്ടു മനസ്സിലാക്കി എന്നൊക്കെ പറയുമ്പോൾ അത് ഭിയ പേടികൊണ്ട് ഒരു തോന്നലുണ്ടായതാണ് എന്നും ചിലർ പറയും. ഭിയ മാത്രമല്ല, ഈ ഭാഗവതത്തിൽ തന്നെ അവസാനം പറയുന്നുണ്ട്, അജാമിളൻ ഇങ്ങനെ ഹരിദ്വാരത്തിൽ പോയി ആ സമയത്ത് തോന്നുകയാണ് ഇതൊക്കെ ഞാൻ കണ്ട ഒരു സ്വപ്നമായിരുന്നോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴും നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. ഇവിടെ ഭിയ അങ്ങനെ മരണഭയം കൊണ്ട് ഇരിക്കുന്ന ആ സമയത്ത് പുരാ ത്വത് സ്മൃതിവാസന, പണ്ട് ത്വത് സ്മൃതി ഭഗവാനെ അങ്ങയെ കുറച്ച് നാമൊക്കെ ചൊല്ലിയിട്ടില്ലേ, അങ്ങയുടെ സേവയിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നുവല്ലോ, ആ ഭാഗ്യം കൊണ്ട് ആ സുകൃതം കൊണ്ട് ത്വത് സ്മൃതിവാസന അങ്ങയെ സ്മരിച്ചിരുന്നതിൻ്റെ ആ ഗുണം കൊണ്ട് ആ വാസനാശക്തി കൊണ്ട് ബലാക് മനാക് നാരായണ നാമകം, മനാക് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് മാത്രമായിരിക്കാം നാരായണൻ എന്നു പേരുള്ള സുതം ജുഹാവ പുത്രനെ ഉറക്കെ വിളിച്ചു. നാരായണ ആയ എന്നാണ് ഭാഗവതത്തിൽ. ഓടി വരൂ മകനെ നാരായണ എന്ന് വിളിക്കാൻ തോന്നിയത് തീർച്ചയായിട്ടും പൂർവ കാലത്തെ ആ ഭഗവത് നാമം ആ സമയത്ത് അത്യാവശ്യ സമയത്ത് ഉപകരിച്ചത് തന്നെ ആയിരിക്കണം. എന്തായാലും മനുഷ്യ ജന്മത്തിൽ കുറേ തെറ്റ് ചെയ്താലും ഒരു ശുഭപ്രതീക്ഷയ്ക്ക് വഴിയുണ്ട് എന്നും കൂടി ഇനി അജാമിളൻ്റെ കഥയുടെ ആദ്യ ഭാഗത്ത് തന്നെ അത് തെളിയുന്നുണ്ടല്ലേ.
പാപം ചെയ്യുമ്പോഴൊക്കെ നാരായണ എന്ന് ജപിക്കുക, പിന്നെയും പാപം ചെയ്യുക, അങ്ങനെയല്ല. ഭഗവാനിലേക്ക് മനസ്സിനെ അടുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ മായ ബാധിക്കുകയോ വേണ്ടാത്ത കാര്യങ്ങൾ തോന്നുകയോ ചെയ്യില്ല. അതുകൊണ്ട് വയസ്സാവാൻ കാത്തു നിൽക്കാതെ, ഈ അജാമിളന് സംഭവിച്ചത് ഭാഗ്യം കൊണ്ട് മാത്രമല്ല, ആദ്യകാലത്ത് യൗവനം വരെ അദ്ദേഹം ആ ഒരു ഹരിസ്മൃതിയിൽ തന്നെയായിരുന്നു. അതാണ് ആവശ്യമായപ്പോൾ ഉപകരിക്കാൻ ഓടി വന്നത്. ശ്ലോകം ഒന്നും കൂടി നോക്കാം. സമൃത്യുകാലേ യമരാജ കിങ്കരാൻ ഭയങ്കരാൻ സ്ത്രീൻ അഭിലക്ഷയൻ ഭിയാ പുരാ മനാക് ത്വത് സ്മൃതിവാസനാബലാത്.